ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്രമ്പലച്ചൻ. ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് ഇപ്പോൾ കിട്ടിയൊരു വാർത്ത, ഇപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ അമേരിക്കയിൽ നിന്നാണ്. ഇവിടെ രാത്രി എട്ടരയായി, എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ടാം തീയതി രാത്രി എട്ടര. ഈ സമയത്ത് കിട്ടുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ഒരു ഇന്ന് രാവിലെ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അദ്ദേഹത്തിന് ആസ്മ കലശലായി, വല്ലാതെ ശ്വാസതടസ്സം നേരിട്ടു. അങ്ങനെ പ്ലേറ്റ്ലെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കൗണ്ട് കുറഞ്ഞു, പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറഞ്ഞു. അങ്ങനെ കുറഞ്ഞു വന്നു കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തേണ്ടി വന്നു. ഈ ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് നിലനിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി. ഇന്നലെ മെച്ചപ്പെട്ടപ്പോൾ ഇന്ന് പ്രാർത്ഥനയ്ക്ക്, ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് നേതൃത്വം ആശുപത്രിയിൽ നിന്നുകൊണ്ട് തന്നെ നടത്താം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ അത് നടത്താൻ മിക്കവാറും സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. ഈ നമ്മുടെ പ്രാർത്ഥനകൾ ഞാൻ വീണ്ടും പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ആസ്മ കൂടി, അല്ലെങ്കിൽ തന്നെ ലങ്സിന് ന്യൂമോണിയ ബാധിച്ചിട്ടുണ്ട്. ഒരു ലങ്സിൻ്റെ ഒരു എഴുപത് ശതമാനം ഇല്ല, പതിനേഴ് വയസ്സിലെടുത്ത് കളഞ്ഞതാണ്. ശ്വാസതടസ്സം നേരിടുന്നു, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞ് അവർ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തി കൗണ്ട് നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജിലാണ് മാർപ്പാപ്പയുടെ ആരോഗ്യം. നമ്മളെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഓരോരുത്തർക്കും അവരുടേതായ രീതിയിൽ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും, സാധിക്കട്ടെ. കർത്താവിൻ്റെ ഹിതം നിറവേറുക എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് നമ്മൾ ആത്യന്തികമായിട്ട് വിട്ടുകൊടുക്കേണ്ടത്. ദൈവം, നമ്മളെല്ലാവരും അങ്ങനെ ഒരു സ്വർഗീയ യാത്രയ്ക്ക് ഒരുങ്ങുന്നവരാണ്. പക്ഷെ അതേസമയം കർത്താവിൻ്റെ ഹിതം ഈ ഭൂമിയിൽ ഇനിയും തുടർന്ന് സഭയെ നയിക്കണമെന്നാണെങ്കിൽ അങ്ങനെ, അതല്ല കർത്താവിൻ്റെ അടുത്തേക്ക് പോകണം, കർത്താവിന് കൊണ്ടു കർത്താവ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ. ഏതായാലും കർത്താവിൻ്റെ ഹിതം നിറവേറാനായിട്ട് നമുക്ക് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. സൗഖ്യപ്പെടുത്തണേ എന്ന് പ്രാർത്ഥന, അതേസമയം ദൈവഹിതം നിറവേറട്ടെ എന്ന പ്രാർത്ഥന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.